Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ? അടിപൊളി അച്ചാറാണ് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അത് റൂബിക്ക വെച്ചിട്ടാണ് കേട്ടോ. റൂബിക്ക എന്താണെന്ന് നിങ്ങൾക്ക് അറിയോ? ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ സംഭവമല്ലേ ഗൈസ്, കുട്ടികൾക്കാണ് അധികം ഇഷ്ടപ്പെടുക. ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാൻ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഇതാട്ടോ റൂബിക്ക. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലിവിടെ റൂബിക്ക എന്നാ പറയുക. പിന്നെ ലൗലോളിക്ക, ഗ്ലോബിക്ക, അതുപോലെ ലൂബിക്ക എന്ന പല പേരും ഇതിനറിയപ്പെടുന്നുണ്ട് കേട്ടോ. പല നാട്ടിലും പല പേരായിരിക്കും. അപ്പോൾ ഇത് കാണുമ്പോൾ ചിലർക്കൊക്കെ മനസ്സിലാവും. ഞങ്ങളവിടെ റൂബിക്ക എന്നാ പറയാറ് കേട്ടോ. അപ്പോൾ ഇത് ഉപ്പും മുളകും ഇട്ട് വെക്കാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ ഗൈസ്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. എന്ന് വെച്ചാൽ സ്കൂൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ ഈ ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെ. പിന്നെ പൊതുവേ എല്ലാവർക്കും ചിലർക്കൊക്കെ ഇഷ്ടമുണ്ടായിരിക്കും കേട്ടോ, എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ പുളിയുള്ളൊരു സംഭവമാട്ടോ ഇത്. ചെറിയൊരു ചമർപ്പും നെല്ലിക്കൻ്റെ അതേ ഒരു ഇതും മറ്റേ പുളിയൊക്കെ ആയിട്ടുള്ള ഒരു സംഭവം കൂടിയാണ് കേട്ടോ അത്. പിന്നെ അതിൻ്റെ കളർ തന്നെ കണ്ടോ ഗെയ്സ്, അടിപൊളിയല്ലേ? അല്ല പിങ്ക് റെഡ് കളറും കൂടി മിക്സ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. അപ്പോൾ എനിക്കിതാ ഒരു പാത്രം റൂബിക്ക കിട്ടിയിട്ടുണ്ട്. കിട്ടിക്കല്ല കേട്ടോ, ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ റൂബിക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ അതൊക്കെ നന്നായിട്ട് കഴുകുകയാണ്. എന്ന് വെച്ചാൽ നിലത്ത് വീഴുന്നതാണ്, അപ്പോൾ അധികം മണ്ണൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നന്നായി കഴുകിയെടുക്കാം കേട്ടോ. അതിനുശേഷം ഇതാ ഒരു പാത്രത്തിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം വെക്കാം കേട്ടോ. അപ്പോൾ അത് ചൂടാക്കി എടുക്കാനാണ്. അപ്പോൾ ആ വെള്ളം ചൂടാകുമ്പോൾ നമുക്ക് അതിലോട്ട് ഈ റൂബിക്ക ഇട്ട് കൊടുക്കാം. തിളച്ച് വരുമൊന്നും വേണ്ട കേട്ടോ, നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം ഈ റൂബിക്ക. തിളച്ചാൽ പിന്നെ ആ റൂബിക്കൊക്കെ പിന്നെ അതിലെല്ലാം വെന്ത് പൊട്ടും. അപ്പം അങ്ങനെ വേണ്ട. അപ്പം നമുക്ക് ആവശ്യത്തിന് വെള്ളവും വെച്ചിട്ട് റൂബിക്ക ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് തിള വരുമ്പോഴത്തേന് നമുക്ക് തീ ഓഫാക്കി വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് അതൊക്കെ നമ്മൾ അരിച്ചെടുക്കുകയല്ല, നമുക്ക് ആ വെള്ളം ഊറ്റിയെടുക്കുക. ഊറ്റിയെടുത്തിട്ട് എടുത്ത് വെക്കാം. അപ്പോഴേക്കും ഞാനിതാ കുറച്ച് വെളുത്തുള്ളി മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കടുകില്ലേ, കടുകും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് അരക്കണമെന്നൊന്നുമില്ല, ഒന്നിങ്ങനെ അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ അരഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂടുതലുണ്ടാകുമ്പോൾ നല്ല അരഞ്ഞിട്ട്, ഇത് കുറച്ചല്ലേ ഉള്ളൂ മിക്സിയിലിട്ട്, അപ്പോൾ അത്രയേ ഉള്ളൂ. അത് അരച്ചെടുത്തിട്ട് ഇതാ റൂബിക്കൊക്കെ ഞാനിതാ വെള്ളമൊക്കെ ഇതാ ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളമാണ് കേട്ടോ, റൂബിക്കൻ്റെ വെള്ളമാണ്. പക്ഷേ ഇത് കളയൊന്നും വേണ്ട കേട്ടോ, ഇത് ആവശ്യമുണ്ട് അച്ചാറിലോട്ട് എനിക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതവിടെ മാറ്റി വെക്കാം. ഇനി ഒരു ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിക്കാം കേട്ടോ.
അപ്പോൾ നല്ലെണ്ണയൊക്കെ ഉപയോഗിക്കുമ്പോഴാണ് ബെസ്റ്റ്. ഞാൻ നല്ലെണ്ണ അല്ല ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലോട്ട് കടുക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മിക്സിയിൽ അരച്ചെടുത്ത സംഭവം ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് ഒരു കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു അച്ചാറും കൂടി കേട്ടോ ഗൈസ്. ഇപ്പോൾ റൂബിക്കൻ്റെ സീസണാണ്. അപ്പോൾ പിന്നെ നമുക്ക് 2-3 മാസത്തിന് ഇനി വേറെ അച്ചാറൊന്നും നോക്കണ്ട. ഈ അച്ചാർ നമുക്ക് ഇട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചാൽ മതി കേട്ടോ, കുറേ ദിവസം ഇരിക്കുവേ. ഇനി അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു അര സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. വെറും മുളകും മഞ്ഞളുമായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ എൻ്റെ അടുത്ത് കുറച്ച് അച്ചാർ പൊടിയും കൂടി ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തേക്കണു. 2-3 സ്പൂണോളം അതും ഇട്ട് കൊടുത്തിട്ട് തീ കുറച്ചിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം അതിൻ്റെ പച്ചപ്പും കാര്യങ്ങളൊക്കെ മാറി വരുമ്പോൾ നമ്മുടെ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം തീയൊക്കെ നമ്മൾ ചെറുതായിട്ട് ലോ ആയിട്ട് കത്തിക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ നമ്മളിതൊക്കെ കരിഞ്ഞു പോകുകയെ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കാൻ ബെസ്റ്റ് സംഭവമാട്ടോ ഗെയ്സ്. ഇത് കുട്ടികൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരു അച്ചാറും കൂടിയാണ് ഇത്. ഇതാട്ടോ. ഇനി അതിലോട്ട് ഞാൻ കുറച്ച് സുർക്ക ഒഴിച്ചു കൊടുക്കുകയാണ്. സുർക്ക ഒഴിച്ചതിന് ശേഷം ഞാൻ ആ മാറ്റി വെച്ച വെള്ളം ഉണ്ടല്ലോ, നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ വെള്ളം ഇതിലോട്ട് ആവശ്യത്തിന് നമ്മൾ റൂബിക്കൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം പാകത്തിന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക കേട്ടോ. എന്നിട്ട് തിളച്ച് വരുമ്പോൾ നമ്മുടെ റൂബിക്ക ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു ചാറ് പോലെ കറി പോലെ എന്താന്ന് കേട്ടോ. പക്ഷേ ഇത് ചൂടൊക്കെ ആറിയ കഴിഞ്ഞാൽ നമ്മളെ സംഭവം ഒക്കെ പാകത്തിനായി വരുവേ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ തിളച്ച് വന്നതാ 1-2 തിള കഴിഞ്ഞാൽ നമുക്ക് ഈ റൂബിക്കും കൂടി അതിലിട്ട് കൊടുക്കാം. റൂബിക്ക് ഇട്ട് കൊടുത്തിട്ട് കൂടുതൽ നേരം തിളപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ഓൾറെഡി ഒന്ന് ചൂടാക്കി എടുത്ത സംഭവമാണല്ലോ. പിന്നെ ഇത് ഇപ്പം തന്നെ ഒന്നും കൂട്ടുകയല്ല, ഒരു 2 ദിവസം കഴിഞ്ഞ് ഇതിൽ പിടിച്ചിട്ടൊക്കെ കൂട്ടണം കേട്ടോ. അപ്പോഴാട്ടോ ഗൈസ് അടിപൊളി. നമ്മൾ പിന്നെ അച്ചാർ അങ്ങനെ തന്നെയാണല്ലോ, 2 ദിവസം കഴിഞ്ഞാണല്ലോ അതിൻ്റെ ടേസ്റ്റൊക്കെ ഇറങ്ങി വരുള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കര സംഭവം ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഈ റൂബിക്ക ഞങ്ങൾ ആദ്യമൊക്കെ ഇത് വെറും ഉപ്പും മുളകും ഇട്ടിട്ട് അങ്ങനെയാണ് ഈ കഴിച്ചിരുന്നത് കേട്ടോ. പിന്നെ ഈ അച്ചാറിടുന്ന സംഭവമൊക്കെ അറിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തൊക്കെ കേട്ടോ. പിന്നെ ഇത് കട്ട് ചെയ്തിട്ട് ഇടാം കേട്ടോ. പക്ഷെ കട്ട് ചെയ്തതിൻ്റെക്കായി സംഭവം ഇങ്ങനെ ഓരോന്നിങ്ങനെ കിടക്കുന്ന കേട്ടോ. എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കുരുവൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യുമ്പോൾ അതൊരു പ്രയാസമായിരിക്കുമേ.
പിന്നെ ഇത് കഞ്ഞിന്റെ കൂടെയാണ് കേട്ടോ ബെസ്റ്റ് സംഭവം. കഞ്ഞിന്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അതുപോലെ ചോറിനൊന്നും കറിയൊന്നും അധികം വേണ്ട. ഇതിന്ന് രണ്ട് റൂബിക്കും കുറച്ച് ഈ ചാറ് പോലെയുള്ള സംഭവം കൂടി എടുത്ത് ചോറൊക്കെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. റൂബിക്കൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അടിപൊളിയാണ് ഗൈസ്. ഞാൻ ഒന്നും പറയുന്നില്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കട്ടോ. മസ്റ്റായിട്ടും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. ഇത് വെച്ചിട്ടില്ലേ, റൂബിക്ക് വെച്ചിട്ട് അച്ചാർ മാത്രമല്ല കേട്ടോ, ഇത് വെച്ചിട്ട് നല്ല ചമ്മന്തി ഉണ്ടാക്കും. അതുപോലെ മീൻകറിയിലൊക്കെ ഇട്ടാൽ നല്ല അടിപൊളിയാട്ടോ ഗൈസ്. ഇനി ഞാനൊരു ദിവസം കൂടിയും ചമ്മന്തി ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ട് വരണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ചോറൊക്കെ എടുത്തിട്ടോ, എനിക്ക് കഴിക്കാൻ ഭയങ്കര പൂതി തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് ചോറൊക്കെ എടുത്തിട്ട് ഇത് ഒഴിച്ചിട്ട് ചോറൊക്കെ കഴിച്ചിട്ട് അടിപൊളിയാ ഗൈസ്. വേറെ ഒന്നും ഒരു കൂട്ടാനും വേണ്ട. എയർ എടുക്കാത്ത കുപ്പിയിൽ നമുക്ക് എടുത്തു വെക്കാം കേട്ടോ. കുറേ ദിവസം ഈ സംഭവം ഇരിക്കും കേട്ടോ ഗൈസ്. അല്ലെങ്കിൽ പിന്നെ ഫ്രിഡ്ജിലും വെക്കാം കേട്ടോ. എങ്ങനെ ആയാലും കുഴപ്പമില്ല. പക്ഷേ സംഭവം നല്ല ഉഷാറാണ്. സുർക്ക കുറച്ച് അധികം ചിലപ്പോൾ ഒഴിച്ചാൽ മതി കേട്ടോ, എന്നാൽ കുറേ ദിവസം ഇരിക്കുവേ. പിന്നെ അതുപോലെ നമ്മൾ നനവില്ലാത്ത സ്പൂണൊക്കെ ഇട്ടിട്ട് ഒക്കെ ശ്രദ്ധിച്ചിട്ടൊക്കെ എടുത്താൽ ഒരുപാട് ദിവസമൊക്കെ സംഭവം ഇരിക്കും കേട്ടോ ഗൈസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.